ഇന്ന് നമുക്ക് റെസ്റ്റോറൻറ്റിലെല്ലാം കിട്ടുന്ന അതേ ടേസ്റ്റിലുള്ള ഒരു മസാല ദോശയുടെ റെസിപ്പി നോക്കാം. നമുക്ക് വീട്ടിൽ വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. വളരെ ഈസി ആയിട്ട് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനെല്ലാം പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാം. കുട്ടികൾക്കെല്ലാം വളരെയധികം ഇഷ്ടമാവുകയും ചെയ്യും. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രമേ ആവശ്യമുള്ളൂ. നമുക്കതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി നമുക്കാദ്യം കുറച്ച് വെജിറ്റബിൾ വേണം. അതിനുവേണ്ടി ഞാനിവിടെ എടുത്തിട്ടുള്ളത് ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ്, ഒരു ചെറിയ പീസ് ബീട്രൂട്ട് കൂടിയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് നമുക്കതൊന്ന് വേവിച്ചെടുക്കാം. കുക്കറിൽ ഒരു ഒന്നോ രണ്ടോ വിസിൽ വരുന്നവരെ നമുക്കതൊന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പം ഉരുളക്കിഴങ്ങെല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് നല്ലപോലെ ഒരു സ്പൂണ് വെച്ച് ഉടച്ചു കൊടുക്കാം. ഉടച്ചൊന്ന് നമുക്ക് മാറ്റി വയ്ക്കാം. അതിന് ശേഷം ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് കുറച്ച് കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ നമുക്ക് കുറച്ച് ഉഴുന്നപ്പരിപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൂടെ നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി നമുക്കതിലേക്ക് ഒരു സവോള വളരെ കനം കുറച്ച് അരിഞ്ഞതാണ്, അതുകൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. സവോള അത്യാവശ്യം നന്നായിട്ടൊന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ഒരു ചെറിയ പീസ് ഇഞ്ചി ചേർത്ത് കൊടുക്കണം. വളരെ ചെറുതായി അരിഞ്ഞു കൊടുത്തിട്ടുള്ള ഇഞ്ചിയാണ്. പിന്നെ എരിവിനനുസരിച്ചുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത്, നമ്മൾ ഓൾറെഡി വെജിറ്റബിൾ ഉപ്പിട്ടാണ് വേവിച്ചത്. അപ്പോൾ നമുക്ക് ഈ സവോളയ്ക്ക് ആവശ്യമുള്ള ഉപ്പ് കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം നമുക്ക് കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് ഒന്നുകൂടെ നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. ഇനി അതിലേക്ക് നമ്മൾ ഉടച്ച് മാറ്റി വെച്ചിരിക്കുന്ന വെജിറ്റബിൾ കൂടെ ചേർത്ത് കൊടുക്കാം. വെജിറ്റബിൾ കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നല്ലപോലെ മിക്സ് ചെയ്ത് വഴറ്റിയെടുക്കണം. ഇപ്പം മസാലയെല്ലാം നന്നായിട്ട് റെഡി ആയിട്ടുമുണ്ട്. ഇനി നമുക്ക് ഒരു ദോശപ്പാൻ അടുപ്പത്ത് വെച്ച് എണ്ണ തേച്ച് കൊടുത്ത് നമുക്ക് ദോശ ചുട്ടെടുക്കാം. നല്ല വലിയ ദോശപ്പാനൊക്കെ ആണെങ്കിൽ നല്ല വലിയൊരു മസാല ദോശയൊക്കെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇനി അതിലേക്ക് കുറച്ച് നെയ്യൊക്കെ തൂവി കൊടുക്കാം. കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് തൂവി കൊടുക്കാവുന്നതാണ്. ഇനി അതിലേക്ക് നമ്മുടെ മസാല കൂടെ വെച്ച് രണ്ട് സൈഡും ഒന്ന് മടക്കി കൊടുത്താൽ നമ്മുടെ മസാല ദോശ റെഡിയായിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. ഒരു 10 മിനിറ്റൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് തയ്യാറാക്കിയെടുക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. Thank you.